അപൂർവ ഭൗമ മൂലകങ്ങളുടെ റെയർ എർത്ത് എലിമെന്റ്സ് അലോയ്കളിൽ നിന്ന് നിർമ്മിക്കുന്ന അത്യധികം ശക്തിയേറിയ കാന്തങ്ങളാണ് റെയർ എർത്ത് മാഗ്നറ്റുകൾ. ഈ കാന്തങ്ങളുടെ കണ്ടുപിടുത്തം കാന്തിക സാങ്കേതികവിദ്യയുടെ ലോകത്ത് ഒരു വിപ്ലവത്തിന് കാരണമായി. ഫെറൈറ്റ്, ആൽനിക്കോ പോലുള്ള പരമ്പരാഗത കാന്തങ്ങളേക്കാൾ എത്രയോ മടങ്ങ് ശക്തമായ കാന്തികക്ഷേത്രം ഉൽപ്പാദിപ്പിക്കാൻ റെയർ എർത്ത് കാന്തങ്ങൾക്ക് സാധിക്കും. ഇവയുടെ ശക്തി കാന്തങ്ങളുടെ വലിപ്പം കുറച്ചുകൊണ്ട് തന്നെ ഉപകരണങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. പിറവിയും പ്രധാന രൂപങ്ങളും. റെയർ എർത്ത് കാന്തങ്ങളുടെ ചരിത്രം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. അപൂർവ ഭൗമ മൂലകങ്ങൾ മറ്റ് ലോഹങ്ങളുമായി ചേരുമ്പോൾ അവിശ്വസനീയമായ കാന്തിക ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്നുവെന്ന് ഗവേഷകർ കണ്ടെത്തി. അങ്ങനെ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും പ്രധാനപ്പെട്ടതുമായ രണ്ട് തരം റെയർ എർത്ത് കാന്തങ്ങൾ രൂപപ്പെട്ടു. സമറിയം കോബാൾട്ട് കാന്തങ്ങൾ. സമാരിയം കോബാൾട്ട് ആദ്യമായി വികസിപ്പിച്ചെടുത്ത ഈ കാന്തങ്ങൾ ഉയർന്ന താപനിലയിലും കാന്തികശക്തി നഷ്ടപ്പെടാതെ നിലനിർത്താനുള്ള കഴിവുകൊണ്ട് ശ്രദ്ധേയമാണ്. ബഹിരാകാശ പ്രതിരോധ മേഖലകളിലെ ചൂടുകൂടിയ സാഹചര്യങ്ങളിൽ ഇവ അത്യന്താപേക്ഷിതമാണ്. നിയോഡൈമിയം കാന്തങ്ങൾ. നിയോഡീമിയം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കണ്ടെത്തിയ ഇവ സമറിയം കോബാൾട്ടിനേക്കാൾ കൂടുതൽ ശക്തിയുള്ളതും എന്നാൽ നിർമ്മാണച്ചെലവ് താരതമ്യേന കുറഞ്ഞതുമാണ്. ഇവയുടെ ശക്തിയും കുറഞ്ഞ വിലയും കാരണം ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന റെയർ എർത്ത് കാന്തങ്ങളായി ഇവ മാറി. ആധുനിക സാങ്കേതികവിദ്യയിലെ പങ്ക്. ഈ അത്ഭുത കാന്തങ്ങൾ ആധുനിക ലോകത്തെ പല നിർണായക സാങ്കേതികവിദ്യകളുടെയും നട്ടെല്ലാണ്. ഇവയുടെ വലിയ ശക്തി ചെറുതും ഒതുക്കമുള്ളതുമായ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ അവസരം നൽകി. ഊർജ്ജരംഗം. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഇ വി മോട്ടോറുകൾക്കും വലിയ വിൻഡ് ടർബൈനുകളുടെ ജനറേറ്ററുകൾക്കും ഇവ അത്യാവശ്യമാണ്. ഇവ ഉപയോഗിക്കുമ്പോൾ ഊർജ്ജോത്പാദനത്തിന്റെ കാര്യക്ഷമത വർദ്ധിക്കുകയും ഊർജ്ജനഷ്ടം കുറയുകയും ചെയ്യുന്നു. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ. നമ്മുടെ കൈവശമുള്ള മൊബൈൽ ഫോണുകൾ, ശക്തമായ ശബ്ദം നൽകുന്ന ഹെഡ്ഫോണുകൾ, സ്പീക്കറുകൾ എന്നിവയിലെല്ലാം ഈ ചെറിയ കാന്തങ്ങളുണ്ട്. കമ്പ്യൂട്ടറുകളിലെ ഹാർഡ് ഡിസ്ക് ഡ്രൈവുകളുടെ പ്രവർത്തനത്തിനും ഇവ അനിവാര്യമാണ്. വൈദ്യശാസ്ത്രം. M R I M R I സ്കാനറുകൾ പോലുള്ള സങ്കീർണമായ മെഡിക്കൽ ഇമേജിംഗ് ഉപകരണങ്ങളുടെ കൃത്യമായ പ്രവർത്തനത്തിന് റെയർ എർത്ത് കാന്തങ്ങൾ കൂടിയേ തീരൂ. വ്യവസായം. വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള അതീവ ശക്തിയുള്ള മോട്ടോറുകൾ, ഉൽപ്പന്നങ്ങളിൽ നിന്ന് ലോഹമാലിന്യങ്ങൾ വേർതിരിക്കുന്ന മാഗ്നറ്റിക് സെപ്പറേറ്ററുകൾ എന്നിവയിലും ഇവ ഉപയോഗിക്കുന്നു. ചുരുക്കത്തിൽ, റെയർ എർത്ത് മാഗ്നറ്റുകൾ കൂടുതൽ ശക്തി, കുറഞ്ഞ ഭാരം, ഉയർന്ന കാര്യക്ഷമത എന്നീ നേട്ടങ്ങൾ നൽകിക്കൊണ്ട് നമ്മുടെ ദൈനംദിന ജീവിതത്തെയും വ്യാവസായിക പുരോഗതിയെയും മുന്നോട്ട് നയിക്കുന്ന ഒരു നിർണായക കണ്ടുപിടുത്തമായി നിലകൊള്ളുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുകയും ചെയ്യുക.